നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
അവർ വിശുദ്ധിയുടെ പ്രാർത്ഥനാരൂപങ്ങൾ. വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന് വത്തിക്കാനിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. വാഴ്ത്തപ്പെട്ട ചാവറയച്ചന്റെയും എവുപ്രാസ്യമ്മയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനം ഞായറാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ദിവ്യബലിക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് വാഴ്ത്തപ്പെട്ട ആറുപേരെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുക. മുല്ലപ്പെരിയാറിൽ ജലം ആശങ്കയുടെ അതിർത്തി രേഖയിൽ. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടി. ആശങ്കയുടെ ആഴം വർദ്ധിപ്പിച്ച് വൃഷ്ടിപ്രദേശത്ത് മഴ തുടരുന്നു. ഷട്ടറുകൾ തുറക്കേണ്ടെന്നും അധിക അളവിൽ വെള്ളം കൊണ്ടുപോയി ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയിൽ നിലനിർത്തുവാനും തമിഴ്നാട്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് സെക്കൻഡിൽ രണ്ടായിരത്തി മുന്നൂറ് ഘന അടിയായാൽ മാത്രം ഷട്ടർ തുറന്നാൽ മതിയെന്ന് തേനി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം. ആ നാലുപേർ പിടിയിൽ. തൃശൂരിൽ മോഷ്ടാക്കളുടെ മർദ്ദനമേറ്റ് ഗൃഹനാഥൻ മരിച്ച സംഭവത്തിൽ നാലുപേർ അറസ്റ്റിൽ. മോഷണം ആസൂത്രണം ചെയ്തത് അയൽവാസിയായ ഷൈനി. പിടിയിലായത് ഷൈനിയും പ്രായപൂർത്തിയാകാത്ത മകനും സുഹൃത്തും ഷൈനിയുടെ കാമുകൻ മനോജും. സംഭവം നടന്നത് ബുധനാഴ്ച രാത്രി. ആക്രമണത്തിൽ കൂർക്കഞ്ചേരി സ്വദേശി വിൻസെന്റാണ് മരിച്ചത്. ഭാര്യ ലില്ലിക്ക് പരിക്കേറ്റു. വമ്പുകാട്ടാൻ കൊമ്പന്മാർ വീണ്ടും. ഹോം ഗ്രൗണ്ടിൽ വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നിറങ്ങും. മത്സരം അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയോട്. പോരാട്ടം വൈകിട്ട് ഏഴിന് കലൂർ രാജ്യാന്തര സ്റ്റേഡിയത്തിൽ. പോയിന്റ് നിലയിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്നാം സ്ഥാനത്ത്, കൊൽക്കത്തയ്ക്ക് രണ്ടാം സ്ഥാനം.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.